നമ്മുടെ തിരുവനന്തപുരത്തെ കുറിച്ച് ചില ആൾക്കാര് മോശമായിട്ടൊക്കെ പറയുമെങ്കിലും തിരുവനന്തപുരത്ത് വന്ന ആരും തിരിച്ചു പോവില്ല. എന്തുകൊണ്ടാ?
ഞാൻ തന്നെ കോട്ടയത്ത് നിന്ന് വന്ന് ഇവിടെ കയറി താമസിച്ച് ഇവിടെ സ്ഥിരതാമസമാക്കിയ ആളാണ്.
ഞങ്ങളെപ്പോലെയുള്ള കുറച്ച് പേരാണ് ഒറിജിനലി തിരുവനന്തപുരം എന്ന് പറയാൻ പറ്റുന്നത്. തിരുവനന്തപുരത്ത് വന്നാൽ ആരും തിരിച്ചു പോവാത്തത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ ഈ നാടിന്റെ പ്രത്യേകത തന്നെയാണ്. ഓരോ ആൾക്കാർ തിരുവനന്തപുരത്ത് വരുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? ഒന്ന് സെക്രട്ടേറിയറ്റിലൊരു ജോലി, യൂണിവേഴ്സിറ്റിയിലൊരു ജോലി, ഒരു സർക്കാർ ഉദ്യോഗമായിട്ട് ബന്ധപ്പെട്ട് വരും. വന്നിട്ട് പിന്നെ ഭർത്താവിനെ കൊണ്ടുവരും, ഇല്ലെങ്കിൽ ഭർത്താവ് ഒരു ജോലിയായിട്ട് വരും. മക്കളിവിടെ ജനിക്കും, മക്കളിവിടെ കോളേജിൽ പഠിപ്പിക്കും, ഇവിടെ അങ്ങ് പെർമനന്റ് ആവും. പിന്നെ അവർ കോഴിക്കോടോ കണ്ണൂരോ കോട്ടയമാണെങ്കിലും അവരെ നാട് തിരുവനന്തപുരമായിട്ട് മാറും. നമ്മൾ അവരെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. പിന്നെ ഇനിയുള്ള ഡെവലപ്മെന്റ് നമ്മൾ ചിന്തിക്കാൻ പറ്റുന്നതായിരിക്കില്ല. തിരുവനന്തപുരം ഓരോ നിമിഷവും വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എപ്പോഴും പറയുന്നത് അതിന് ഏറ്റവും നിർണായകമായ പങ്ക് റിയൽ എസ്റ്റേറ്റുകാരാണ് വഹിച്ചിട്ടുള്ളത്.
അക്ഷരം പ്രതി ശരിയായ കാര്യമാണ് പറഞ്ഞത്. ദിനം പ്രതി തിരുവനന്തപുരം വളർന്നുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ ഒരു ആറ് മണിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബൈക്കും എടുത്തിട്ട് പിള്ളേരെയും കൊണ്ട് പുറത്തു പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. തിരുവനന്തപുരത്തിൻ്റെ നമ്മുടെ ആ കഴക്കൂട്ടം ആ ബൈപ്പാസിലൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എന്താ ഒരു സുഖമെന്നറിയാം. നമ്മൾ വേറെ ഏതോ ലോകത്തെന്ന് തോന്നിപ്പോവും. അത്രയ്ക്കും ഡെവലപ്പാണ് തിരുവനന്തപുരം. പ്രത്യേകിച്ച് ഞങ്ങളുടെ തിരുവനന്തപുരം നമ്മളെല്ലാവരെയും സ്വീകരിക്കും. ഇവിടെ എല്ലാം പോവും. വളരെ കൃത്യമാണ്. ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പാണെങ്കിൽ തിരുവനന്തപുരം എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് എനിക്ക് എൻ്റെ വീട്ടിലെത്താൻ വേണ്ടിയിട്ട് കുറഞ്ഞത് ഒരു ഒന്നര മണിക്കൂറെങ്കിലും എടുക്കും. കാരണം റോഡ് കാര്യങ്ങളൊക്കെ അങ്ങനെയായിരുന്നു. പക്ഷേ ഇന്ന് ആ സ്ഥാനത്ത് കുറഞ്ഞത് പതിനഞ്ച് മിനിറ്റ് പോലും വേണ്ട എനിക്കെൻ്റെ വീട്ടിലെത്താൻ വേണ്ടിയിട്ട്. കാരണം തിരുവനന്തപുരം ഓരോ ദിവസം കഴിയുന്തോറും വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. വികസനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതൊന്നുമല്ല, വല്ലാത്തൊരു വികസനമാണ്. വേറെ ലെവലാണ് മക്കളെ തിരുവനന്തപുരം, വേറെ ലെവല്. എല്ലാവരും കുറ്റം പറയും, എടേ എന്തരടേ അപ്പികളെ, എന്തരിത് നീയൊക്കെ കാണിക്കണത് എന്ന് പറഞ്ഞിട്ട് നമ്മളെ കളിയാക്കും. എന്നിട്ട് ചിലവന്മാർ പറയും, മൂർഖനെയും തെക്കനെയും കണ്ടാൽ ആദ്യം തെക്കനെ തല്ലണമെന്നൊക്കെ പറയും. അതൊക്കെ പണ്ട്. ഇന്ന് തിരുവനന്തപുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തള്ള എന്തരിത്, ഒരു രക്ഷയില്ല മക്കളെ. കാണാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. വെക്കേഷൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മക്കൾക്ക് പറയാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, കൊണ്ടുപോകാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. Akkulam beach, Akkulam park, Veli museum, Shankhumukham, ഒയ്യ് എൻ്റെ മോനെ ഒന്നും പറയാനില്ല. ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് ജനിച്ച നമ്മളൊക്കെ ഒന്നും പറയാനില്ല മക്കളെ. എൻ്റെ തിരുവനന്തപുരം, ഞങ്ങളുടെ തിരുവനന്തപുരം, വേറെ ലെവല് തിരുവനന്തപുരം.